അപ്പൊ വെച്ചായിരുന്നോ?
അപ്പച്ച ടീച്ചർ.
ആ പിച്ചു ടീച്ചർ സൂപ്പർ
ടീച്ചർ വെപ്പിച്ചെന്ന്
ടീച്ചർ അപ്പ വെച്ചു. ആ എന്റെ പൊന്നെ അടിപൊളി.
ഒരു ദിവസം കൊണ്ട് അത് പഠിച്ചു. ഞങ്ങള് പോവാണ്.
ആ ഓക്കെ.
ആദിക്കുട്ടനില്ല, ആദിക്കുട്ടൻ സ്കൂളിൽ പോയി. ഇത് അമ്മ എന്ന് പറഞ്ഞേ. അവൻ തിരിഞ്ഞു നോക്കിട്ട് അമ്മ.
എന്റെ പൊന്നെ ആദ്യക്കുട്ടാ, ഞാൻ ഇവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കാ, നിന്നെ കണ്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ കുപ്പിയൊന്നും ഇട്ടേക്ക് പിടിച്ച പിടിവിട്ടിട്ടുള്ള കളിയില്ല. അത് ഇട്ടേക്കുന്നോണ്ടും കണ്ടാ ഇപ്പൊ പോയേക്കാന്ന് വിചാരിച്ചേക്കുന്നത്. വഴക്കൊന്നും ഇല്ലാതെ രണ്ടാമത്തെ ദിവസം ആദ്യ കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കരഞ്ഞ് പൊളിച്ചതാണ് ഞങ്ങൾ അവിടെ പോയിട്ട്, അല്ലേ ആദി? അതുകൊണ്ടാവും പോരാന്നല്ലേ. ഇന്ന് കരയോ ആദി? ഏ കരയോ? നോ, കരയരുത് കേട്ടോ, കരയോ വേല.
No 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 no.
ആ
ഓക്കെ വാ,
എന്നാ എല്ലാ എല്ലാവർക്കും ടാറ്റായും ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുത്തത്. ആ മിടുക്കനായിട്ട് ഇറങ്ങി വായോ. ആ ആ വന്നു അയ്യ വണ്ടിയൊക്കെ ഇറക്കിയോ. ആ വാട്ടർ ക്യാമറ പിടിച്ചോണ്ട് പോകുന്നല്ലേ, വാട്ടർ ബോട്ടിൽ പിടിച്ചല്ലേ.
തുറക്കട്ടെ ഒരു മിനിറ്റ്.
ആ വണ്ടി വണ്ടി കയറാൻ റെഡിയായി. കയറി ബായോ. ആണല്ലേ? ഓ ശരി. ആ ആ അങ്ങോട്ട് കാണിക്കുന്നില്ല. ആ അങ്ങനെ ആദ്യ കുഞ്ഞ് പോവാൻ വീണ്ടും രണ്ടാം ദിവസം സ്കൂളിലേക്ക്. ടാറ്റ കൊടുത്തേ എല്ലാവർക്കും ഒന്നുകൂടെ ഒരു ഫ്ലൈയിങ് കിസും, ഒരു ഫ്ലൈ ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ബൈ. ഉമ്മ.
ഇങ്ങനെ ഫ്ലൈ ആ ഓക്കെ. എന്റെ പൊന്നെ വഴിയിൽ കയറില്ല, അവിടെ നിക്കണേ. ആ ആ ഓട്ടോ ഇന്നും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ വരുന്ന പോകുന്നുണ്ട്. ഓ എന്നെ പൊന്നെ വാഗൊക്കെ കെട്ടി കുപ്പിയൊക്കെ കെട്ടി വെച്ച് ദൈവമേ പോകുന്നുണ്ട്. കരയാതിരുന്നാ മതിയായിരുന്നു ഇന്ന്. പാവം പോക്ക് കണ്ടില്ലേ, കൊണ്ടുവിടാനാന്നുള്ള വിചാരം ഇപ്പൊ ഉണ്ടോ? പോകുന്ന പാവം തോന്നും. ആ കുപ്പി പിടിച്ചിട്ട് ഇന്ന് നടക്കാൻ പറ്റുന്നില്ലേ, കുപ്പി തൂങ്ങി കിടക്കുകയാണ്. ദൈവമേ ദേ പോന്നു. ഇടയ്ക്കൂടെ
ഓക്കേ, ഞങ്ങള് പോവാണ്.
കിട്ടുന്നുണ്ടോ?
ആ ഓക്കെ.
ആദിക്കുട്ടനില്ല, ആദിക്കുട്ടൻ സ്കൂളിൽ പോയി. ആ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുവാണ്.
കൺമണി പോയി കൊഞ്ഞാതി പോയി.
ആവക്കുട്ടീനെ ഇവിടെ നിർത്തിയിട്ട് പോവാ അല്ലേ? ആവക്കുട്ടീനെ കൊണ്ടോണ്ടുണ്ട്.
ഇവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു, അന്നനെ കൊണ്ടുപോയിട്ട് അവരെ ഇവിടെ നിർത്തിക്കളാൻ പറഞ്ഞു.
ആ ആ
അതന്നെ, അതാണ് ഞാൻ ചോദിച്ചത്.
ഏ എന്നതാ പറയുന്നേ?
അന്നെ അതൊന്നും അന്നക്കൊന്നും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അന്നെ എന്തായാലും ഒന്നും മിണ്ടുന്നില്ല.
ഇത് മുടി വെച്ച് വലിക്കാടി.
ആവേ അപ്പൊ ടാ- ടാറ്റ.
ടാറ്റ പറയുന്നു.
ബൈ.
ശരി എന്നാലേ, ഒന്ന് പോയി നോക്കിക്കാം.
ശരി, ഇന്ന് പൊക്കോളാൻ പറ, പൊക്കോളാൻ പറ.
ഇച്ചിരി കൊള്ള ഇച്ചിരി
ശരി എന്നാലേ,
ആ
പോ ഇച്ചിരി
ശരിയേ.
ആ ശരി. ആ
ഇന്ന് പോവാണ്. ശരിയേ.
അത് വീഡിയോ ആയിക്കോട്ടെ.
പോകുന്നു.
അങ്ങനെ ഒരാള് പോയി അവളുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി നിൽക്കുവാണ്.
പോകുന്നു അന്ന് കണ്ടിരുന്നു പോകുന്നു.
നോ എക്സ്പ്രഷൻ.
ഏ അന്നു പോകുന്നു,
അതിന് മനസ്സിലാവാനൊന്നും ആയില്ല.
അതിന്റെ ടാറ്റ കൊടുക്കുന്നുണ്ട്.
അന്നു ഇരുന്ന് പോകുന്നുണ്ട്.
ആ അമ്മയോട് പറഞ്ഞത് പോവാ, ഞങ്ങൾ പോവാന്ന്.
അന്ന എന്തിനാ പോകുന്നത്?
അതിന് മുത്തിങ്ങ് വാ, പോവാടെടുത്ത് പോവാ കൊണ്ടോ.
പൊക്കോടി.
തിരിഞ്ഞിരുന്നു.
ആ
അങ്ങനെ എല്ലാവരും പോയി. വീട് ഭയങ്കരമായി ശാന്തമായിരിക്കുകയാണ്.
എല്ലാവരും പോയി, ആദിക്കുട്ടൻ പോലും ഇല്ല.
ആരുമില്ല കേട്ടോ, ആദിയില്ല.
അവ
അവര് മൂന്ന് പേര് പോയി. നാല് പേരാണ് വീട്ടിൽ നിന്ന് മാറിയത് ഒറ്റയടിക്ക്.
ഒറ്റയടിക്ക്
ഇനി നമ്മൾ നാല് പേരുണ്ടെന്നല്ല മൂന്ന് പേരുള്ളതെന്ന് പറയാം. അപ്പൊ എന്നെ കൂട്ടിയില്ലേ?
അതെ,
തന്നെ ആയിരിക്കും കൂട്ടാത്ത ഞാൻ.
കൂട്ടാത്തത് ആ തോളയിലിരിക്കുന്നതിനെ കൂട്ടാത്തത്.
അതിനെ കൂട്ടി പിന്നെ
എന്നെ കൂട്ടിയോ? ഇതിനെ കൂട്ടി.
അപ്പൊ നമ്മൾ രണ്ടിൽ ആരെയും ഒരാളെയാ.
അപ്പേ അപ്പൊ നമ്മൾ രണ്ടിലാരോ ഒരാളാണ്.
അയ്യോ ഇന്ന് മഴ പെയ്യുവേ, തുണി മൊത്തം നനയുമോ?
തുണി അയ്യോ നോക്കി.
അതുങ്ങള്
ആ ഇവര് ബൈക്കിന് പോയി.
മഴ ഇന്ന് പെയ്യും.
ഒരു മണിക്കൂറിനുള്ളിൽ മഴ പെയ്താ നല്ല മോഡലാ കേട്ടോ. നോക്കിയാ കാറ് കയറി കിടക്കുക.
മഴയില്ലാത്ത സമയം ഇന്നലെ പോയ എന്നിട്ട് മഴയില്ലാത്ത സമയം നോക്കി ഇന്നിപ്പോ പോയി.
ഇന്ന് പോയതാ. ഇന്ന് നല്ല നല്ല ഇരുളിച്ചയായി.
അത് നമ്മള് മറ്റേ പാവയ്ക്ക് ഉണങ്ങാൻ വെക്കുന്ന പോലെയാ.
ആ
ഉണങ്ങാൻ വെക്കുന്ന അന്ന് മഴ തുടങ്ങും.
ആ അത് ശരിയാ. അപ്പോ ആരുമില്ല, ആദിയില്ല.
ചൂടുന്നുണ്ടോ?
നീ വേഗം നമുക്ക് രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാം.
ആ ശരിയാ കേട്ടോ, മൊത്തത്തിൽ ഇരുണ്ട് കേട്ടോ.
അന്നേരത്തേനും ഇരുണ്ടെന്നേ
മിക്കവാറും പോകുന്ന വഴി
എവിടെയെങ്കിലും കയറി നിൽക്കേണ്ടി വരും.
എൻ്റെ പിന്നെ കുഞ്ഞിനെയും കൊണ്ട്. അയ്യോ മഴ പെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ.
രാവിലെ പക്ഷെ ഇത്രയും മൂടലില്ലായിരുന്നു, ഇപ്പഴാ.
നോക്കി അവ അവരങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇരുണ്ട്.
ആ
അവിടെ ചെല്ലുന്നതിനിപ്പം മഴ പെയ്യുവാ.
ഇല്ല, തു ആ ചെറുതായിട്ടുണ്ട് കേട്ടോ.
പൊടിക്കുന്നുണ്ടോ?
ആ പൊടിക്കുന്നുണ്ട് പൊടിക്കുന്നുണ്ട്. തുണി എടുക്കാം എന്തായാലും അല്ലേ?
എടുക്കട്ടെ?
തുണി എടുക്കണോ? എൻ്റെ പൊന്നേ,
കൊറേ തുണി ഉണങ്ങി കാണും.
ആണോ? ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്.
ചെറുതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
ഉണങ്ങി നിന്നെടുക്ക്. ആദി വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ദിവസം സ്കൂള് കഴിഞ്ഞ് ആദി ദാ വരുന്നു. എൻ്റെ പൊന്നേ. ആദിക്കുട്ടാ, ആദിക്കുട്ടാ, ആദു, ആദു എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ ബാഗൊന്ന്
സൂപ്പറായിരുന്നോ? ഓ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, കുട്ടപ്പനായിട്ടുണ്ടല്ലോ. ഇതിന്റെ കിരീക്കട എന്തോ തിന്നതൊക്കെ കിരീക്കടൊക്കെ വലിച്ചേക്കുന്നത്.
വെള്ളമാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, എന്തോ ചുമന്ന ഇത് തണ്ണിമത്തന്റെയാ?
തണ്ണിമത്തനാണോ?
തണ്ണിമത്തനാണോടാ? ഏ തണ്ണിമത്തനാണോ?
തണ്ണിമത്തൻ ഇപ്പഴാണോ തിന്നെ?
ഏ ഇപ്പഴാണോ തിന്ന്? തിന്നോ? നിക്കറന്ന് മാറിയോ?
ഇല്ലില്ല,
ഇല്ല. അപ്പൊ വെച്ചായിരുന്നോ? ആ പിച്ചു ടീച്ചർ സൂപ്പർ
ടീച്ചറാ ടീച്ചർ വെപ്പിച്ചെന്ന്
ടീച്ചർ. അപ്പ വെച്ചു. ആ എന്റെ പൊന്നെ അടിപൊളി.
ഒരു ദിവസം കൊണ്ട് അത് പഠിച്ചു.
അടിപൊളിയാട്ടോ, സൂപ്പറായി. ഒറ്റ ദിവസം കൊണ്ട് ടീച്ചർന്ന് പഠിച്ചു. ടീച്ചർ അപ്പി വെക്കണമെന്ന് പറഞ്ഞോ? ടീച്ചർ അപ്പി വെക്കണോ? ഏ പറഞ്ഞോ? ഈ സ്റ്റൈലിലും ടീച്ചറെ അപ്പി വെക്കണെന്ന് പറഞ്ഞോ? ഏ ആണോ? നമ്മളെ കണ്ടോണ്ടാണ് ഇറങ്ങി വന്നത് അതോ?
അല്ലല്ല, അവര് ഇറക്കിക്കൊണ്ട് വന്നായിരുന്നു.
ആ
എന്തോ എന്തോ ചോദിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ആ
ഈ വണ്ടിക്ക് വിടുന്നതാണോ എന്ന് ചോദിക്കാനായിരിക്കും.
ആ ജീപ്പിന് ആണെങ്കിൽ അങ്ങോട്ട് വണ്ടി വന്നേനല്ലോ.
എനിക്കറിയത്തില്ല ചാ.
സിസ്റ്റർ ഇപ്പൊ എന്നാ പറഞ്ഞേ?
അല്ല, ഞാൻ ചോദിക്കുമായിരുന്നു, ഇവൻ ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു.
ആ ഉം.
കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഉറങ്ങുന്ന എങ്ങനെ, ഫുഡ് കഴിച്ച് ഉറക്കുന്നുണ്ട് എങ്ങനെയാന്ന് ചോദിച്ചു.
ആ ആ ആ
ഇപ്പോൾ ഉറക്കുന്നില്ല, എല്ലാ പിള്ളേരും ഒന്നും അതുമായിട്ട് ഇതായില്ല. പിന്നെ ഉറങ്ങാനുള്ള സംഭവമൊന്നും എല്ലാവരും കൊണ്ടുവന്നില്ല.
ആ ആ
രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലേ അത് ആക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
അയ്യോ അതെല്ലേ? ആ അവിടെ
പിന്നെ യൂറിനൊക്കെ പാസ് ചെയ്യാൻ എങ്ങനെയാന്ന് ചോദിച്ചു.
ഉം.
ചോ പറയുന്നുണ്ടോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഞങ്ങൾ തന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക്.
അതെല്ലേ? ആ ആ ഉം, ഉം, ഉം.
പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നിങ്ങളാ വന്ന അത്ര അന്നേരം ഉണ്ടായിരുന്നുള്ളൂ വഴക്ക്.
ആ
പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, മിടുക്കനാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ അതെല്ലേ?
ടീച്ചറുടെ പേരെന്നാന്നൊക്കെ ചോദിച്ചു ഇവനോടെ.
ആണോ? ഇവനോ? ആ
ഇവൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ അത് പഠിപ്പിച്ചോന്ന് അറിയത്തില്ല.
ആ ആ
പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ചോദിക്കണം, വർത്താനം പറയണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. ഇവൻ എന്നെ കണ്ടില്ലേ?
അവൻ അവിടെ തന്നെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ ഓർത്തേ ഇവൻ കണ്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി.
അവൻ എന്നെ കണ്ടില്ല.
ആ ആ
അന്നേരം പിന്നെ എന്നാ
ആ
ഇതാ ഇതാ അമ്മ എന്ന് പറഞ്ഞേ.
ആ ആ
അവൻ തിരിഞ്ഞ് നോക്കിയിട്ട് അമ്മ.
എന്റെ മോനെ ആദ്യക്കുട്ടാ, ഞാൻ ഇവിടുന്ന് നോക്കിക്കൊണ്ടിരിക്കാ, നിന്നെ കണ്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആദ്യം ഇങ്ങനെ ആ വണ്ടിയിലൊക്കെ നോക്കി
അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കി ജീപ്പേലേക്കാ നോക്കിയിരിക്കുവായിരുന്നു.
നോക്കിയിരിക്കുവായിരുന്നു. ആ അമ്മ
സൂപ്പറാട്ടോ എൻ്റെ കൊച്ച്. ഇനി ഉറങ്ങണ്ടേ?
പൗഡറൊക്കെ ഇട്ട്
ഉം പൗഡറൊക്കെ ഇട്ട് ശുണ്ടനായി. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം. മയ്യാന്നേ മയ്യ, ആ മയ്യാന്നേ. വെള്ളമൊക്കെ കുടിച്ചോ? കുടിച്ചു. ആ കുടിച്ചു.
കുടിച്ചല്ലേ? വെള്ളം കുടിച്ചു.
ആ അമ്മമ്മ കഴിച്ചോ?
ഓ പിന്നെ ടീച്ചർ അമ്മമ്മ കഴിച്ചോ?
അമ്മമ്മ കഴിച്ചോ? ആ കഴിച്ചു.
ആ തണ്ണിമത്തങ്ങ കഴിച്ചോ?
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 ആ കഴിച്ചു.
കഴിച്ചു. കൂട്ടുകാരൊക്കെ എന്നാ പറഞ്ഞു? കൂട്ടുകാർ കളിച്ചോ?
കളിച്ചോ?
കൊച്ച് കളിച്ചോ? സൂപ്പർ ആയിരുന്നോ? അടിപൊളി. വീട്ടിലെ കാലം അടിപൊളിയാണോ? വീട്ടിലെ കാലം അടിപൊളിയാ. അതെ അല്ലേ?
ടീച്ചറിന്റെ പേരെന്നാ?
ടീച്ചറിന്റെ പേരെന്നാ? ടീച്ചറിന്റെ പേര് പഠിച്ചോ?
അറിയത്തില്ല.
പാടിയച്ചോ? ടീച്ചർ ആരാ മൂത്രം അടുപ്പിക്കാൻ കൊണ്ടുപോയത്? ആരാ കൊച്ചിനെ അപ്പം വെക്കാൻ കൊണ്ടുപോയത്?
ഏ?
Teacher.
Teacher.
ഓ super, എന്റെ പൊന്നെ പഠിച്ചു വെച്ചു.
അയ്യോ.
ടീച്ചറാ കൊണ്ടുപോയതല്ലേ?
ആ.
ആഹാ മിടുക്കൻ. ആ കൊള്ളാട്ടോ, ആദ്യക്കൂട്ട സൂപ്പറാണേ, അടിപൊളിയാട്ടോ. ആ
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം അല്ലേ?
അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് മമ്മിയോട് പറയണം കേട്ടോ.
Mommy.
ആ എന്ന് ടീച്ചറെ മൂത്ത അപ്പ ഒപ്പിക്കാനും ടീച്ചറാ കൊണ്ടുപോയെന്ന് പറയണേ.
ഓക്കെ.
ഓക്കെ.
Okay.
ആ അമ്മമ്മ ആരാ തന്നെ? അമ്മമ്മ വാരി തന്ന ആരാ?
I do.
ആരാ അമ്മമ്മ വാരി തന്നെ?
White.
കൊച്ചു വാരി കഴിക്കുമായിരുന്നോ?
Mm.
കൊച്ചു തന്നെയാണോ കഴിച്ചേ?
Mm.
മിടുക്കനാണല്ലോ.
Two.
ആ കറിയൊക്കെ സൂപ്പറായിരുന്നോ?
Mm.
കറിയൊക്കെ സൂപ്പറായിരുന്നു?
Super.
സൂപ്പറാ.
Mm.
അപ്പൊ നമുക്ക് വീട്ടിൽ പോയത് ഫോണ് ചൂടാന്ന് തോന്നുന്നു.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് ഇനി ഉറങ്ങണോ കൊച്ചിനോ?
നല്ല മഴയാട്ടോ പുറത്ത്, നല്ല മഴയാണ്.
അതെ, മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു കേട്ടോ.
അതെ, വൈപ്പർ പോകുന്നു.
വൈപ്പർ പോകുന്ന ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുള്ളായിരുന്നു.
ആ, നല്ല മഴ പെയ്തോണ്ടിരിപ്പുണ്ട്.
ഇവിടെ നമ്മൾ വലിയ സ്പീഡിൽ പോകുന്നില്ല, കാരണം കുണ്ടും കുഴിയുള്ള വഴിയാണേ, പതുക്കെ പോകുന്നുള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ
ഉച്ചയ്ക്ക് ഉച്ച തൊട്ടാ തുടങ്ങിയിട്ട് എത്രയും മഴ. ഉച്ചയുടെ മുന്നേ ഒരു ഇച്ചിരി ഇച്ചിരി മഴ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ അതെ
അപ്പൊ എന്തായാലും നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
അതെ അതെ. ആ.